ഒന്നും അറിയാത്ത റെയിൽവേയിലെ യാത്രക്കാർക്ക് നൽകേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പഴംപൊരിയും ഉഴുന്നുവടയുമാണ് റെയിൽവേ യാത്രക്കാർക്ക് നൽകുന്നതിനായിട്ടുള്ള ഈ പഴംപൊരിയും അതോടൊപ്പമുള്ള ഉഴുന്നുവടയുമാണ്. ഇതിലാണ് ഈ പ്ലാസ്റ്റിക് കവറുകൾ. നമുക്ക് ആ പ്ലാസ്റ്റിക് കവറുകൾ ഇവിടെ കൂട്ടം വെച്ചിരിക്കുന്നതടക്കം കാണിക്കാവുന്നതാണ്. ഇത് നോക്കൂ, ഈ പ്ലാസ്റ്റിക് കവറുകൾ ആണ് ഈ എണ്ണയിൽ മുക്കുന്നത്. ഇത് മുക്കി ഉരുക്കി കിട്ടുമ്പോൾ എണ്ണ കൂടുതലായി നിൽക്കുമെന്നാണ് ഇവർ പറയുന്നത്. അതായത് ഈ എണ്ണ വറ്റാതെ ഈ പ്ലാസ്റ്റിക്കിന്റെ കണ്ടന്റ് അങ്ങനെ ഉണ്ടാകുമെന്ന് പറയും. എന്തായാലും നാട്ടുകാരടക്കം ഇപ്പോൾ ഈ കട, ഈ കടയ്ക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. അതായത് ഭക്ഷണം ഇവിടുന്ന് പഴംപൊരി ഉഴുന്നുവട ഉണ്ടാക്കി റെയിൽവേയിലെ യാത്രക്കാർക്ക് നൽകുന്നു. അല്ലാത്തവർക്ക് ഇവിടെ നിന്ന് ചായയും കടിയും കഴിക്കാം. അപ്പോൾ ഒന്ന് ചെറിയ സൗകര്യങ്ങൾ മാത്രമുള്ള പേരൊന്നും ഇല്ലാത്ത ഒരു കടയാണ്. റെയിൽവേ സ്റ്റേഷന്റെ, കൊല്ലം റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് പുതിയകാവ് അമ്പലത്തിന് മുന്നിലുള്ള ക്രോസ് റോഡിലാണ് ഈ
ഇവനെയൊക്കെ തൂക്കലൊക്കെ തൂക്കിക്കയറ്റണം. തൂക്കുമരത്തിൽ കിടന്നറിയോ ഈ ആഹാരത്തിൽ ഇങ്ങനെ കാണിക്കുന്ന ശ്രമം. ഇവനറിയാതെ ഇത് പോത്തില്ല ഈ സംഭവം. ആഹാരത്തിൽ ഒരിക്കലും ചെയ്യരുത്, ആഹാരത്തിൽ ചെയ്യരുത്. ആ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറയാം. കാര്യം കണ്ടു നിർത്താൻ ഞാൻ ഏത് കോടതി കയറി പറയാനും ഈ പറഞ്ഞ പോലെ പറയാൻ ഞാൻ നല്ല ചങ്കൂറ്റമുണ്ട് എനിക്ക്. കാരണം ആ പുള്ളിക്കാരൻ ഇതിലെ ഒരെണ്ണം തിന്നാവെന്ന് ചോദിച്ചു. കാരണം അതിന്റെ മുതലാളിയാണ് നിൽക്കുന്നത്. ആ ലൈസൻസ് പെട്ടെന്ന് പുള്ളി വന്നു അങ്ങനെ അങ്ങ് വലിച്ചേറി കളഞ്ഞ്. പുള്ളി വലിച്ചേറി പുള്ളിയുടെ പുകയിലുണ്ട്. സാറേ, ഇത് കൊടുക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ് കൊടുക്കുന്നത്. എത്രയോ മലയാളികൾ തിന്നുന്ന, കുഞ്ഞുങ്ങൾ തിന്നുന്നത്. ഇവനൊക്കെ ഇതിന് കൂട്ട് നിൽക്കാവോ? ഇവൻ
കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള പുതിയകാവ് അമ്പലത്തിന് ക്രോസ് റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് പഴംപൊരി, ഉഴുന്നുവട എന്നിവ ഉണ്ടാക്കുന്നതിന് വേണ്ടി എണ്ണയിൽ പ്ലാസ്റ്റിക് മുക്കി ആ പ്ലാസ്റ്റിക് ഉരുക്കിയ എണ്ണയിൽ വെച്ച് ഇങ്ങനെ വിഭവങ്ങൾ ഉണ്ടാക്കിയത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും നാട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് ഇവിടെയുണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ആ എണ്ണ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ മറച്ചു കളയുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിൽ തന്നെയാണ് ഇവിടെ ഈ ഭക്ഷണങ്ങളെല്ലാം പാചകം ചെയ്യുന്നത് എന്നാണ് ഇവിടുത്തുകാർ തന്നെ പറയുന്നത്. കാരണം ഈ
രാവിലെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, അത് പിടിച്ച് അവിടെ പറയുവാ.
ആ ഇതിനകത്ത് പഴംപൊരിയുടെ അംശമുണ്ട്. എന്തൊരു വൃത്തിയാണ് ഇയാൾ കാണിക്കുന്നത്. ഇതെന്ത് പ്രോഡക്റ്റാണ് നിങ്ങൾ മേടിക്കുന്നത്? എന്താ refined palm oil? Palm oil വാങ്ങിച്ചിട്ട് ആ കവർ അതിനകത്ത് കൂടി ഇട്ട് പൊരിപ്പ് വേണം ഉണ്ടാക്കും അല്ലേ?
നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ എണ്ണ പലഹാരങ്ങൾ വിറ്റ് തയ്യാറാക്കി വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെത്തി ആ സ്ഥാപനം പൂട്ടിയിട്ടുണ്ട്. എന്താ നമ്മളിവിടെ കണ്ടെത്തിയത്?
അത് പ്ലാസ്റ്റിക് ഉരുക്കി ഉഴുന്നുവട, പഴംപൊരി പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർക്കുന്നു. ഈ എണ്ണ തിളച്ച എണ്ണയിലേക്ക് ഇത് ഉരുക്കി ചേർക്കുന്നു. അപ്പോൾ ഉരുക്കി ചേർത്ത ഭാഗവും ഇതിൻ്റെ എല്ലാം കൂടെ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ സാധനങ്ങൾ മുഴുവൻ പിടിച്ചെടുത്തു.